ബാങ്കുകളിലെ ഇന്റേണൽ ഓംബുഡ്സ്മാൻ ഇനി മുതൽ നഷ്ടപരിഹാരവും നിശ്ചയിക്കും. 2018-ലാണ് ഓരോ ബാങ്കിനും അവരുടെ ഇടപാടുകാരുടെ സേവന പോരായ്മകളുമായി ബന്ധപ്പെട്ട പരാതികൾ അതാത് ബാങ്കുകളിൽ തന്നെ പരിഹരിക്കുവാൻ ഇന്റേണൽ ഓംബുഡ്സ്മാൻ എന്ന സംവിധാനം നിലവിൽ വന്നത്. അതുവരെ എല്ലാ ബാങ്കുകളിലെയും ഇടപാടുകാരുടെ പരാതികൾ ബാങ്കിംഗ് ഓംബുഡ്സ്മാൻ നേരിട്ട് പരിശോധിച്ച് പരിഹാരം നൽകുന്ന രീതിയായിരുന്നു. പരാതികൾ വേഗത്തിൽ പരിഹരിച്ച് നൽകുന്നതിനായാണ് റിസർവ് ബാങ്ക് പുതിയ സംവിധാനം കൊണ്ടുവന്നത്. ഇതിനനുസരിച്ച് ഇടപാടുകാർ തങ്ങളുടെ ബാങ്കിൽ നൽകുന്ന പരാതികൾ 30 ദിവസത്തിനുള്ളിൽ ഇനി പരിഹരിച്ച് നൽകണം. പരാതിക്ക് ബാങ്ക് പരിഹാരം നൽകുന്നില്ലെങ്കിൽ അക്കാര്യത്തിൽ ഇന്റേണൽ ഓംബുഡ്സ്മാൻ അന്തിമ തീരുമാനം എടുത്തതിന് ശേഷമേ പരാതി നിരസിക്കാൻ പാടുള്ളൂ. പരാതി നിരസിക്കപ്പെടുകയാണെങ്കിൽ കാരണം വ്യക്തമാക്കി പരാതിക്കാരന് ബാങ്ക് മറുപടി നൽകുകയും വേണം. ബാങ്കിന്റെ തീരുമാനം പരാതിക്കാരന് തൃപ്തികരമല്ലെങ്കിൽ തുടർന്ന് റിസർവ് ബാങ്കിലെ ഓംബുഡ്സ്മാന് പരാതി നൽകാവുന്നതാണ്. ഇനി ഇന്റേണൽ ഓംബുഡ്സ്മാന്റെ പ്രവർത്തനം നോക്കാം. ഇന്റേണൽ ഓംബുഡ്സ്മാന്റെ ഓഫീസ് അതത് ബാങ്കുകളിൽ തന്നെയാണ്. എങ്കിലും അദ്ദേഹത്തിന്റെ പ്രവർത്തനവും തീരുമാനവും തികച്ചും സ്വതന്ത്രമാണ്. ഇതൊരു ക്വാസി ജുഡീഷ്യൽ ഓഫീസാണ്. ഇടപാടുകാരുടെ അവകാശം സംരക്ഷിക്കുകയാണ് ഇന്റേണൽ ഓംബുഡ്സ്മാന്റെ ഉത്തരവാദിത്വം. അദ്ദേഹത്തിന്റെ പ്രവർത്തന റിപ്പോർട്ട് 3 മാസം കൂടുമ്പോഴും വർഷാവസാനവും റിസർവ് ബാങ്കിന് സമർപ്പിക്കുന്നു. പരാതി പരിഹാരം ശക്തിപ്പെടുത്തുന്നതിന്റെയും കൂടുതൽ കാര്യക്ഷമമാക്കുന്നതിന്റെയും ഭാഗമായി RBI internal ഓംബുഡ്സ്മാന്റെ പ്രവർത്തനങ്ങൾ കാലാകാലങ്ങളിൽ അവലോകനം ചെയ്യുകയും ആവശ്യമായ മാറ്റങ്ങൾ കൊണ്ടുവരികയും ചെയ്യുന്നുണ്ട്. അതിനനുസരിച്ച് 2023 ഡിസംബർ മാസം ചില പ്രധാന മാറ്റങ്ങൾ കൊണ്ടുവന്നു. ബാങ്കിതര ധനകാര്യ സ്ഥാപനങ്ങൾക്കും ക്രെഡിറ്റ് ഇൻഫർമേഷൻ കമ്പനികൾക്കും ഇന്റേണൽ ഓംബുഡ്സ്മാൻ സംവിധാനം നിർബന്ധമാക്കി. ജനറൽ മാനേജർ എന്ന നിലയിൽ പ്രവർത്തിക്കുന്ന ഉദ്യോഗസ്ഥൻ വേണം ഇന്റേണൽ ഓംബുഡ്സ്മാനായി പ്രവർത്തിക്കേണ്ടത്. അതാത് ധനകാര്യ സ്ഥാപനങ്ങളുടെയും റിസർവ് ബാങ്കിന്റെയും അനുമതിയോടെ ഒരു ഉദ്യോഗസ്ഥന് ഒന്നിലധികം സ്ഥാപനങ്ങളുടെ ഇന്റേണൽ ഓംബുഡ്സ്മാനായി ഒരേ സമയം പ്രവർത്തിക്കാനാകും. ഏറ്റവും പ്രധാനപ്പെട്ട മറ്റൊരു നിർദ്ദേശം, ഇന്റേണൽ ഓംബുഡ്സ്മാൻ ഇനി മുതൽ പരാതിക്കാർക്ക് നഷ്ടപരിഹാരം, മാനസിക സമ്മർദ്ദം, മറ്റ് ബുദ്ധിമുട്ടുകൾ എന്നിവയ്ക്ക് ആനുപാതികമായ പിഴകൾ എന്നിവയും തീരുമാനിച്ചു നൽകണമെന്നതാണ്. ഇതുവരെ ഈ അധികാരം റിസർവ് ബാങ്ക് ഓംബുഡ്സ്മാന് മാത്രമാണ് നൽകിയിരുന്നത്. ബാങ്കിലെ ഉയർന്ന ഉദ്യോഗസ്ഥർ പരിശോധിച്ച് മാത്രമേ പരാതികളിൽ തീരുമാനം എടുക്കാവൂ. ആവശ്യമെങ്കിൽ ഇന്റേണൽ ഓംബുഡ്സ്മാന് പരാതിക്കാരിൽ നിന്ന് കൂടുതൽ വിവരങ്ങളും രേഖകളും സ്വീകരിച്ച് പരാതികളിൽ തീരുമാനമെടുക്കാം. ഈ കരട് നിർദ്ദേശങ്ങളിൽ ഒക്ടോബർ 28 വരെ പൊതുജനങ്ങൾക്കും മറ്റു ബന്ധപ്പെട്ടവർക്കും അഭിപ്രായങ്ങൾ നൽകാം. ഈ അഭിപ്രായങ്ങൾ കൂടി പരിഗണിച്ചാവും റിസർവ് ബാങ്ക് ഇക്കാര്യത്തിൽ അന്തിമ വിജ്ഞാപനം ഇറക്കുക.